ഒരു വിവാഹമോചനവുമായി ബന്ധപ്പെട്ടാണ് ബ്രിട്ടീഷ് രാജകുടുംബവും കത്തോലിക്ക സഭയും തമ്മിൽ അകലുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ അന്നത്തെ ബ്രിട്ടീഷ് രാജാവ് ഹെൻറി എട്ടാമൻ അരഗോണിയിലെ കാത്തറീനുമായുള്ള തന്റെ വിവാഹം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക സഭയെ സമീപിച്ചു. എന്നാൽ അന്നത്തെ മാർപ്പാപ്പ പോപ്പ് ക്ലെമന്റ് ഏഴാമൻ ഇത് അനുവദിച്ചില്ല. കത്തോലിക്ക സഭയുടെയും ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെയും അകൽച്ചയുടെ തുടക്കം ഇവിടെ മുതലായിരുന്നു. വിവാഹം റദ്ദാക്കാനായി ഹെൻറി നിരത്തിയ കാരണങ്ങൾ ഒരിക്കലും കത്തോലിക്ക സഭയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. തന്റെ പങ്കാളി കാതറിന് ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു ഹെൻറി പറഞ്ഞ പ്രധാന കാരണം. തനിക്കൊരു ആൺകുട്ടി ജനിക്കാതിരുന്നാൽ രാജവംശത്തിന്റെ അധികാരം തന്റെ ഏക മകളായ മേരിക്ക് കൈമാറേണ്ടി വരുമെന്നും ഹെൻറി ഭയപ്പെട്ടു. പാട്രിയാർക്കൽ പാരമ്പര്യങ്ങൾക്ക് വിപരീതമായ അധികാരം സ്ത്രീകൾക്ക് കൈമാറിയാൽ അത് ആഭ്യന്തര യുദ്ധങ്ങൾക്ക് കാരണമാകുമെന്നും ഹെൻറി വിശ്വസിച്ചു. ഇതായിരുന്നു വിവാഹം റദ്ദാക്കണമെന്നാവശ്യപ്പെടാനുള്ള യഥാർത്ഥ കാരണങ്ങളെങ്കിലും ഹെൻറി ഇത് തുറന്നു പറഞ്ഞിരുന്നില്ല. പകരം ചില മതനിയമങ്ങൾ കാരണം തങ്ങളുടെ വിവാഹം സാധുവല്ല എന്നായിരുന്നു ഹെൻറിയുടെ വാദം. കാതറിൻ ആദ്യം വിവാഹം കഴിച്ചത് ഹെൻറിയുടെ സഹോദരൻ വെയിൽസ് രാജകുമാരനെയായിരുന്നു. എന്നാൽ അദ്ദേഹം വിവാഹത്തിന് തൊട്ടു പിന്നാലെ മരണപ്പെട്ടു. പിന്നാലെ ജൂലിയസ് രണ്ടാമൻ പോപ്പിന്റെ നിർദ്ദേശാനുസരണം ഹെൻറി കാതറിനെ വിവാഹം കഴിച്ചു. എന്നാൽ പിന്നീട് തങ്ങൾക്കൊരു ആൺകുട്ടി ജനിക്കാതിരിക്കുകയും കാതറിന് പ്രായമാവുകയും പരിചാരകയായിരുന്ന ആനി ബോളിനോട് ഹെൻറിക്ക് പ്രണയം തോന്നുകയും ചെയ്ത ഘട്ടത്തിൽ ചില ബൈബിൾ വചനങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹെൻറി വിവാഹമോചനം ആവശ്യപ്പെട്ടു. ഒരു പുരുഷൻ തന്റെ സഹോദരന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നത് തെറ്റായ കാര്യമാണെന്നും അവർക്ക് കുട്ടികളില്ലാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും ബൈബിളിൽ പറയുന്നുണ്ട് എന്നായിരുന്നു ഹെൻറിയുടെ വാദം.